നടി saniya അയ്യപ്പന് യാതൊരുവിധ മുഖവുരയുടെയും ആവശ്യമില്ല മലയാളികൾക്ക് മുൻപിൽ. saniya യെ അറിയാത്ത സോഷ്യൽ മീഡിയ പ്രേക്ഷകരും കുറവായിരിക്കും. വൻ ഫാൻ ഫോളോയിങ് ആണ് saniyaയ്ക്ക് ഉള്ളത്. saniyaയുടെ ആക്ടിങ്ങിനേക്കാളും ആരാധകർ ഏറെയുള്ളത് saniya എന്ന മോഡലിനാണ്. താരം പങ്കുവെക്കാറുള്ള ഓരോ ഫോട്ടോസും നിമിഷ നേരം കൊണ്ടാണ് വൈറലാകുന്നത്. ഏതൊരു ഡ്രസ്സും പ്രത്യേക രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ saniyaയ്ക്ക് പ്രത്യേക കഴിവാണ്. ഒരുപക്ഷെ മലയാള നടിമാരിൽ ഇത്രയധികം വെറൈറ്റി പരീക്ഷിക്കുന്ന നടി അത് saniya ആയിരിക്കും. അതുകൊണ്ട് തന്നെ വിമർശനങ്ങളും കുറവല്ല saniyaയ്ക്ക്. എന്നാൽ ഒരു വിമർശനത്തിന്റെ പേരിലും saniya ഇന്നേവരെ തന്റെ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത് നിർത്തിയിട്ടില്ല. saniyaയുടെ ഡീപ് നെക്കിലുള്ള ഫോട്ടോസാണിവ. ഡീപ് നെക്കിലുള്ള ഡ്രസ്സിനെ ഇത്ര മനോഹരമായി ക്യാരി ചെയ്യുന്ന നടിമാർ വളരെ കുറവാണ്. saniyaയുടെ ഈ ഫോട്ടോസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.